സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനുള്ളത് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി പ്രോപ്പർട്ടിയിലാണ്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കാക്കനാട് പ്രോപ്പർ കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടും അതുപോലെ തന്നെ ഭാരത് മാതാ കോളേജിൽ നിന്നും രണ്ട് ഭാഗത്തുനിന്നും നമുക്ക് ഒരു സെന്ററായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇൻഫോ പാർക്ക്, അതുപോലെ തന്നെ സിവിൽ സ്റ്റേഷൻ, ചിറ്റിലപ്പള്ളി സ്ക്വയർ, അതുപോലെ തന്നെ സീറ്റ് പോർട്ട് എയർപോർട്ട് റോഡ്, ഭാരത് മാതാ കോളേജിൽ ഇവിടെ നിന്നൊക്കെ ഏറ്റവും ആക്സസ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഈ ഒരു പ്രോപ്പർട്ടി. gated community villa പ്രോപ്പർട്ടിയാണ്. 12ഓളം വില്ലകളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നത്. 2200ഓളം സ്ക്വയർ ഫീറ്റിൽ 7 സെന്റുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു വില്ലയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ നമുക്ക് 5ഉം 6ഉം 7ഉം സെന്റിൽ ഉള്ള പ്രോപ്പർട്ടികളാണ്. ഒരു ബോക്സ് ടൈപ്പ് വില്ലയാണ്. ഈ കണ്ടംപററി ഡിസൈനിങ്ങിലാണ് ഒരുക്കിയിട്ടുള്ളത്. 3-4 വാഹനങ്ങൾ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ ഒരു 7 സെന്റ് സ്ഥലത്ത് ഉള്ള പ്രോപ്പർട്ടിക്ക് നമുക്ക് അവൈലബിൾ ആണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ, അതിനു മുമ്പ് ഈ ഭാഗത്തും നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് സ്ഥലം നമുക്ക് അവൈലബിൾ ആണെന്ന് തന്നെ പറയാൻ സാധിക്കും. ഇതിന് പുറകുവശത്തും നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇനി ഇവിടെയായിട്ടാണ് കവേർഡ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബോർവെൽ, അതുപോലെ തന്നെ കോർപ്പറേഷൻ വാട്ടർ സൗകര്യം എല്ലാം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇനി ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം 2 പേർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പിലാണ് ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിരിക്കുന്നത്. അകത്തേക്ക് കടക്കാം. മെയിൻ ഡോർ വരുന്നത് തേക്കിലാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലാണ് ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ സ്ഥാനം വരുന്നത്. ഒരു നല്ല രീതിയിൽ തന്നെ ഇവിടെ TV unit ഈ ഒരു പോർഷനിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. അത്യാവശ്യം 7-8 പേർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പിൽ ചെയ്തിരിക്കുന്നു. ബ്രാൻഡ് ന്യൂ ആയതുകൊണ്ട് തന്നെ കബോർഡ്, കിച്ചൺ ക്യാബിനറ്റും ഇതൊന്നും പിടിപ്പിച്ചിട്ടില്ല. അത് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരം എവിടെയാണ് സെറ്റ് ചെയ്യേണ്ടത് അതനുസരിച്ച് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ബിൽഡേഴ്സ് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് നമുക്ക് കിച്ചൺ. അതിനോട് കൂടെ തന്നെ നമുക്ക് വർക്ക് ഏരിയ സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. ഇനി താഴെ നമുക്ക് ഒരു ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമുമായിട്ട് 4 ബെഡ്റൂമാണ് ഈ ഒരു പ്രോപ്പർട്ടി അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ ഡ്രസ്സിംഗ് റൂം നമുക്ക് ഇവിടെ തന്നെ അവൈലബിൾ ആണ്.
7 സെന്റ് സ്ഥലത്ത് 2200ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമുള്ള ഒരു വില്ല തന്നെയാണ്. അപ്പൊ അവിടുത്തെ സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ തന്നെ ഹാൻഡ് റെയിൽ SSന്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചും അതുപോലെ തന്നെ ടഫ്ലന്റ് ഗ്ലാസ് നൽകി അതിമനോഹരമായി തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നേരെ കടന്നു വരുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസ് അവൈലബിൾ ആണ്. ഇവിടെയായിട്ട് നമുക്ക് വിൻഡോ വരുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് മുകളിലെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. അതിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജാഗ്വറിന്റെ ഫിറ്റിങ്സ് എന്നിവ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്, ഫിറ്റിങ്സ് എല്ലാം വരുന്നത്. ഇനി ഇവിടെയായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ നിന്ന് ബാൽക്കണിയിലേക്കുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല വിശാലമായിട്ടുള്ള ബാൽക്കണി സ്പേസ് ആണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ബാത്റൂം സൗകര്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. നല്ല ജാഗ്വറിന്റെ ഫിറ്റിങ്സും അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഒരു വില്ല തന്നെയാണ്. അപ്പൊ ഇവിടെ നിന്ന് മൂന്നാമത്തെ ബെഡ്റൂം. അങ്ങനെ 4 ബെഡ്റൂമും വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അത് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി അതിമനോഹരമാക്കി അവർ ചെയ്ത് നമുക്ക് പ്രോപ്പർട്ടി അവരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ വില ഭാഗത്തേക്കാണ് കിടക്കേണ്ടത്. ഇനി ഈ ഒരു പ്രോപ്പർട്ടി 7 സെന്റ് സ്ഥലവും അതുപോലെ തന്നെ 6 സെന്റ് സ്ഥലം, 4.5 സെന്റ് സ്ഥലം അങ്ങനെ ആയിട്ടാണ് ഈ ഒരു വില്ല കോമ്പൗണ്ടിലായിട്ട് പ്ലോട്ട് തിരിച്ച് അതിൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് 2200 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 1,20,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാനായി താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചോ. ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ എടുക്കുക, വിളിക്കുക, നല്ലൊരു ഡീലിലേക്ക് വരിക. ഇനി ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് അങ്ങനെയും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഓക്കെ.